ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം, സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും അതിനെ പ്ലസ് പോയിന്റിൽ എടുക്കണം എന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടും കുറേയൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ കുറച്ചാൾക്കാരൊക്കെ എന്നാലും ഒരു പാവം, അതല്ലെങ്കിൽ അവർ ജീവിച്ചു പോയിക്കോട്ടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ ഒരൊക്കെ മാറി. ഓരോ വീടുകളിലും മറ്റേതൊരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ ഒരേ ഇഷ്ടങ്ങളാവും, ശരികൾ, ഇഷ്ടങ്ങളല്ല ഓരോ ശരികളാവും. ആ ഒരു ദേശത്ത് മുഴുവൻ ഒരു ശരി, ഒരു ജില്ലയിൽ മുഴുവൻ ആ ഒരു ശരി എല്ലാ വീട്ടിലും ഒരേപോലെ ആയിരിക്കും. അതേപോലെ തന്നെ ഓരോരോ ഇതിലും ഓരോരോ ജില്ലകളിലും മാറി മാറി അതേപോലെ ഓരോ ദേശത്ത് ഓരോ ശരികളുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇന്ന് എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും ഓരോരോ ശരികൾ. ഇന്ന് എൻ്റെ വീട്ടിലെ ശരിയല്ല അപ്പുറത്തെ വീട്ടിലെ ശരി. മാത്രമല്ല അതിനേക്കാളും ബുദ്ധിമുട്ട് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ 10 അംഗങ്ങളുണ്ടെങ്കിൽ 10 അംഗങ്ങൾക്കും 10 ശരികളാണ്. മനസ്സിലാവണ്ട? ആ 10 ശരി ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും ഓരോരോ ശരികളുമാണ്. അപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുന്നുള്ള അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ നമ്മൾ കേൾക്കും. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, മറ്റുള്ളവർ പറയണത് കേൾക്കണ്ട നോക്കണ്ട എന്നൊക്കെ പറയില്ല. അതേപോലെ അത് ഒരു വീട്ടിൽ 10 അംഗങ്ങളുണ്ടെങ്കിൽ 10 ശരികളുണ്ട്. അപ്പോൾ അതേപോലെ അതാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനൊക്കെ എല്ലാവരും അത് പ്ലസ് പോയിന്റിൽ എടുക്കണം എന്നില്ല, അതേപോലെ നമ്മളോട് സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അത് എന്താ വെച്ചാൽ നമ്മുടെ ബാക്കിയുള്ള ചുറ്റുപറ്റി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് തോന്നും. നമ്മൾക്കാണെങ്കിൽ അത് ആവശ്യമാണ്, നമ്മളത് ചെയ്തേ മതിയാവും, നമുക്ക് ജീവിക്കണ്ടേ, ജീവിതം മുന്നോട്ട് പോകണ്ടേ. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിന് പ്ലസ് പോയിന്റിൽ എല്ലാവരും അങ്ങനെ പ്ലസ് പോയിന്റിൽ എടുക്കണമെന്നില്ല, ചിലവരത് മൈനസ് പോയിന്റിൽ എടുക്കും. അപ്പോൾ അത് നോക്കണ്ട, അതിന് നോക്കണ്ട, അതിന് മറുപടി പറയാൻ നിന്നാലും അതിന് വേണ്ടി കണ്ണീരൊഴിക്കാൻ നിന്നാലും അല്ലെങ്കിൽ ആ അവരുടെ വാക്ക് കേട്ട് നമ്മൾ മുന്നോട്ടുള്ള യാത്ര പാതി വഴി നിർത്തിയാലും നമുക്ക് തന്നെ ദോഷം വരിക. അല്ലാണ്ട് ഈ പിന്നെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്കൊന്നും അതൊന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും ലാഭം വരാനില്ല. മനസ്സിലാവണ്ട? അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പം ഞാൻ എന്താ പറയുക, അത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ കടന്നു വന്ന ആളായതുകൊണ്ട് നമ്മൾ വെറുതെ കണ്ണീരൊഴിച്ച് കരഞ്ഞു വിളിച്ച് പായ്യാരം പറഞ്ഞ് കണ്ണി പറക്കി നിലവിളിച്ചിട്ടൊന്നും അതൊന്നും ആരും മൈൻഡ് ചെയ്യാൻ പോണില്ല. ഒക്കെ ഈ ആരാൻ്റെ അമ്മക്ക് കാണാൻ ഭ്രാന്തായ കാണാൻ നല്ല രസം എന്നുള്ള രീതിയിൽ അവരതിനൊക്കെ എടുക്കുള്ളൂ, ഒരു പരിഹാസത്തോടെയും പുച്ഛത്തോടൊക്കെ എടുക്കുള്ളൂ. അപ്പം അങ്ങനെ കുറേ ടൈം എൻ്റെ പോയി എന്നാണ് ഞാൻ പറയണത്. അപ്പം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞ് അതിനെ പിന്നെ നെഗറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നെലിവിളിയും ബഹളം കരച്ചിലും പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ എനിക്കത് ഓർമ്മ വരികയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഈ ഒരു ഏജിലെത്തി നിൽക്കുമ്പോൾ അതാലോചിക്കുമ്പോൾ നമുക്ക് നഷ്ടബോധം തോന്നുകയാണ്. കാരണം നമ്മുടെ നല്ല ജീവിതത്തിന് ഒരുപാട് നല്ല ഇപ്പം നമ്മളിപ്പോൾ നന്നായി ഇപ്പം ഞാനായാലും ഇപ്പം സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ ജീവിച്ചിരിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ ആ നല്ല ആ തിരിച്ചറിവ് നമുക്ക് അന്ന് അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഇപ്പോഴാണ് ഉണ്ടാവുന്നത്. ഇപ്പം സമയമില്ല, ജീവിക്കാനും സമയമില്ല, നമുക്ക് സമ്പാദിക്കാൻ സമയമില്ല. നമ്മളെ കാര്യങ്ങളാണെങ്കിലൊക്കെ വെറുതെ ഇങ്ങനെ കഷ്ടപ്പാടിലൂടെ കടന്നു പോയി. എന്താ മറ്റുള്ളവർ ഇത് നെഗറ്റീവ് പറയുന്നത് കേട്ടിട്ട് നമ്മൾ സൈലൻ്റായി അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങി കൂടിയത് കൊണ്ട് അവർക്കൊന്നും ഒരു നഷ്ടം വന്നില്ല, നഷ്ടം നമുക്ക് തന്നെ വന്നത്. അപ്പോൾ എനിക്ക് തന്നെയാണ് നഷ്ടം വന്നത്. അപ്പോൾ അതേപോലെ പിന്നെ ഈ കരച്ചിലും പറച്ചിലും നെല്ലിവിളിയും അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. ഞാൻ പുതിയ ചെറുപ്പക്കാരോട് ആൾക്കാരോട് പറയാണ്, കുറച്ച് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ജീവിതം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. കഷ്ടപ്പാടുകളുണ്ടാവും, അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും, മാനസികമായ പ്രയാസങ്ങളുണ്ടാവും, അതേപോലെ അല്ലാതുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് ജീവിതം. പിന്നെ അവർ നമ്മളതിനെ മനസ്സിലാക്കണില്ല, ഇവർ മനസ്സിലാക്കണില്ല, അവർ നെഗറ്റീവ് പറയുന്നു അല്ലെങ്കിൽ അവർ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇരുന്നാലൊന്നും അതൊക്കെ അതിലൊക്കെ ചെവി ഓർക്കാൻ പോയാൽ അതിന് സമയം നമ്മൾ പോണ വഴിക്ക് നമ്മൾ പോവുക, നമ്മുടെ കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യുക. നമുക്ക് മക്കളുണ്ടെങ്കിൽ അവരെ നോക്കണം, നമുക്കൊരു വീടില്ലെങ്കിൽ അത് ഉണ്ടാക്കണം, അതുപോലെ നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ അതിന് ചികിത്സിക്കണം, പൈസ ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കണം, ഒക്കെ വേണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ അതിനൊക്കെ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ അതല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതൊന്നും വേണ്ടാതെ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒന്നും മേലനങ്ങാതെ പൂർവികർ സമ്പാദിച്ച മുതലൊക്കെ ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് മേലനങ്ങാതെ ജീവിക്കണവർക്കൊന്നും ഈ കഷ്ടപ്പെടുന്നവരെ പ്രയാസങ്ങളും വിഷമങ്ങളൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അവരുടെ മുന്നിൽ പോയിട്ട് നമ്മളിങ്ങനെ കുറേ കണ്ണീരൊഴിച്ച് പയ്യാരം പറഞ്ഞ് കഷ്ടപ്പാട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർ വല്ലതും തരുമോ നമുക്ക്? ആരും തരില്ല. അവരത് കേട്ടിരിക്കും. എന്നിട്ട് അപ്പോൾ പിന്നെ കേട്ടിരുന്നിട്ട് എന്താ പറയുക, കുറേ കേട്ട് കഴിഞ്ഞിട്ട് ഒക്കെ പടച്ചോനോട് പറഞ്ഞ മോളെ എന്ന് പറയും, അല്ലെങ്കിൽ മോനെ എന്ന് പറയും. പിന്നെ ആണുങ്ങളൊന്നും അങ്ങനെ ഇപ്പോൾ പോയി പറയാ, അങ്ങനെയൊന്നും ദാരിദ്ര്യം കഷ്ടപ്പാടൊന്നും അവിടെ ഇവിടെ പോയി പറയില്ല. പെണ്ണുങ്ങളാണ് ഇപ്പം അങ്ങനെ പറയുന്ന ആൾക്കാർ. ഒറ്റപ്പെട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ രക്ഷിക്കേണ്ട ആൾക്കാർ നമ്മളെ ശിക്ഷിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളെ രക്ഷിക്കേണ്ട ആൾക്കാർ നമ്മളെ ഇട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പടച്ചോനെ അവരെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുമ്പോൾ, അപ്പോഴൊക്കെയാണ് നമ്മൾ ഈ പെണ്ണുങ്ങൾ ഒറ്റക്കായി പോണത്. അപ്പോഴാണ് പെണ്ണുങ്ങളാണ് ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ അവിടെ ഇവിടെയും പോയി പറയുള്ളൂ, അല്ലാതെ ആണുങ്ങൾ പറയില്ല. അപ്പോൾ അവരെന്താ ഈ കേൾക്കണവരെന്താ വിചാരിക്കണത്? അവർ ഒക്കെ കേട്ട് എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ പറയും, ഒക്കെ പടച്ചോനോട് പറഞ്ഞ മോളെ എന്ന് പറയും. നമ്മൾ പടച്ചോനോട് പറയും, നമ്മൾ 24 മണിക്കൂർ നമ്മൾ പടച്ചോനോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെ അവരിങ്ങനെ പറയുമ്പോൾ നമ്മളെ കഷ്ടപ്പാട് ഒരു 10 രൂപ എടുത്തിട്ട് എന്നാലും കുട്ടികൾക്ക് ബിസ്ക്കറ്റ് മേടിച്ചാൽ പറഞ്ഞിട്ട് തരുമൊന്നുമില്ല, അത് വേറെ കാര്യം, തരൂല അവർ. പക്ഷെ അവരിങ്ങനെ പറയും ലാസ്റ്റ്. എന്നിട്ട് പിന്നെ അതൊക്കെ കേട്ട് കഴിഞ്ഞ് പോയിട്ട് നമ്മളവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇവർ സഭ കൂടും, അയൽക്കാരും അവരെ പോലെയുള്ള ആൾക്കാരോ അയൽക്കാരും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവരോടെ മക്കളുണ്ടാവും, മരുമക്കളുണ്ടാവും ഒക്കെ ഉണ്ടാവും. എന്നിട്ടൊക്കെ കൂടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യണം, പരിഹാസം, കളിയാക്കൽ, അവൾക്ക് അങ്ങനെ ചെയ്തൂടെ, അവൾക്ക് ഇങ്ങനെ ചെയ്തൂടെ, അങ്ങനെ ആക്കിക്കൂടെ, ഇങ്ങനെ അങ്ങനെ ചെയ്തിട്ടല്ലേ, ഇങ്ങനെ ചെയ്തിട്ടല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്യേണ്ട അവസ്ഥയിൽ അങ്ങനെ ചെയ്തു. ഇപ്പോൾ മുന്നേ എന്താ പറയുക, എനിക്ക് മുന്നേ ഒരു ജോലി ഉണ്ടായിരുന്നു, എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, 10-27 വർഷം ആ ജോലി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അപ്പോൾ ആ ജോലി ഞാൻ അവിടെ ആ കമ്പനി ആ ഒരു ജോലി സ്ഥാപനം പൂട്ടുന്നതിന് മുന്നേ 10 കൊല്ലം മുന്നേ ഞാൻ അവിടെ നിന്ന് ഒഴിവാക്കി പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതിന് 10 വർഷം കഴിഞ്ഞിട്ടാണ് ആ സ്ഥാപനം പൂട്ടണത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പക്ഷെ ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോയത് എന്ന് പറഞ്ഞാൽ വീണ്ടും ജോലി മതിയായിട്ടോ, അല്ലെങ്കിൽ കുറേ സമ്പാദിച്ച് മതിയായിട്ടോ, അല്ലെങ്കിൽ എനിക്ക് ജോലി എടുക്കാൻ വയ്യാഞ്ഞിട്ടോ എന്നല്ല ഞാനത് നിർത്തിയത്. കാരണം എനിക്ക് ചിലവുകൾ കൂടിയിട്ട് കുട്ടികളൊക്കെ വലുതായി. അപ്പം മക്കൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മൾ ഒരു 2 ബിസ്ക്കറ്റ് കൊടുത്താൽ അവരൊരു ദിവസത്തെ ചിലവ് ചിലപ്പോൾ കഴിയും. 2 ബിസ്ക്കറ്റ് തിന്നോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുത്താൽ തീരും. പക്ഷെ മക്കൾ വലുതാകുമ്പോൾ നമുക്ക് 3 നേരം ഫുഡ് വിളമ്പണം. അതേപോലെ അവരെ പഠിപ്പ് അവർ ഉയർന്ന ഉയർന്ന ക്ലാസ്സിലേക്ക് പഠിച്ച് വരുമ്പോൾ നമുക്ക് ചിലവുകൾ കൂടുകയാണ്. അവരെ വസ്ത്രങ്ങൾ അവർ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുത്തു കൊടുക്കുന്ന ഡ്രസ്സൊന്നും അവരിടൂല. അതിപ്പോൾ ഇപ്പം എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് പിന്നെ അവരുടെ കല്യാണം അത് ഇതൊക്കെ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ചിലവ് കൂടിയപ്പോൾ ഞാൻ വേറൊരു ഇത്തിരി വരുമാനം കൂടുതൽ കിട്ടുന്ന ആ ജോലിയിലേക്ക് മാറി. അപ്പോൾ മാറിയപ്പോൾ എന്താ പറയണത്, ഇത്ര നാളും ആ പണി ആ 10-27 കൊല്ലം അവിടെ ഇരുന്ന് പണികൾ ഇരുന്നിട്ട് സമയം കളഞ്ഞത് ആദ്യമേ ഇത് നോക്കായിരുന്നില്ലേ, എന്നപ്പം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നിരുന്നില്ലേ, ഇത്രയും കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നോ, അല്ലെങ്കിൽ ആ കുട്ടികൾ ഇത്രയും ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടി വരുമായിരുന്നോ, അവർ പിന്നെ പട്ടിണിയായിട്ടും പാടായിട്ട് വല്ലവരെ പഴയത് മേടിച്ച് കൊടുത്തിട്ടൊക്കെ ജീവിക്കേണ്ട വന്നേനോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ അതേ പറ്റുള്ളായിരുന്നു, ആ ജോലിയേ പറ്റുള്ളൂ. അതാണ് പഠിച്ചത്. ഒരു 10-17 വയസ്സ് 13 വയസ്സിൽ 7ാം ക്ലാസ് കഴിഞ്ഞിട്ട് പോയി പഠിച്ച തൊഴിലാണത്. അത് അന്ന് അത് പഠിച്ചത് കൊണ്ട് അതന്നെ ചെയ്തുകൊണ്ട് വന്ന് 10-27 കൊല്ലം അതന്നെ ചെയ്ത്. നമുക്കിപ്പോൾ ജീവിതത്തിൽ ഒറ്റ എന്താ ഉദ്ദേശിച്ചിട്ടാണ് ആ ജോലി ചെയ്തതെന്ന് വിചാരിച്ചാൽ കല്യാണം കഴിഞ്ഞാൽ ആ ജോലി വേണ്ടാന്ന് വെക്കാം, പിന്നെ അത് എടുക്കണ്ടെന്നുള്ള ഇതിലാണ് അതിങ്ങനെ പിടിച്ച് നിന്ന് അതുവരെ നിൽക്കാം, അതുവരെ അത് പോട്ടെ. പിന്നെ കുട്ടികളൊക്കെ താഴെയുള്ള കുറേ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പം പിന്നെ അവർക്കൊക്കെ ഒരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതും ഇഷ്ടമില്ലാത്ത തൊഴിലാണ്. എനിക്ക് ജോലിക്ക് പോകാനും ഇഷ്ടമില്ലാത്ത ആളാണ്. അത് എൻ്റെ ഉപ്പാൻ്റെ തൊഴിൽ അതായിരുന്നു, അതുകൊണ്ട് ആ തൊഴിൽ ഞാനും പഠിച്ച്. പിന്നെ ഞാനാണ് 7 മക്കളിൽ ഞാനാണ് എൻ്റെ വീട്ടിലത്തെ മൂത്ത ആൾ. അപ്പോൾ എനിക്കത് ചെയ്തേ മതിയാവുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സമയം വെറുതെ പോയി പറഞ്ഞിട്ടെന്താ കാര്യം, അന്ന് അതേ പറ്റുള്ളൂ. ഇന്ന് ഇപ്പോൾ അത് പറ്റൂല എന്നുള്ളത് ആ തിരിച്ചറിവ് വരാൻ കുറച്ച് സമയമെടുത്ത് നമുക്കൊരു അനുഭവം വരേണ്ടി വന്നു. അതല്ല അതങ്ങനെ പോരാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഇങ്ങനെ കണ്ണീരൊഴിച്ചിട്ടും കരഞ്ഞൊഴിച്ചിട്ടൊന്നും ഈ ചെറുപ്പക്കാർ കുട്ടികളൊന്നും അങ്ങനെ കരഞ്ഞൊഴിച്ച് നിൽക്കണ്ട. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, അവരവരുടെ മക്കളെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയണതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. നമ്മളെ കണ്ണീരെന്നെ ഒഴുകി പോയിട്ട് നമുക്ക് ഈ പ്രായമാകുമ്പോൾ ഇപ്പം എന്താവും, ഒരു 50 വയസ്സ് 60 വയസ്സൊക്കെ രോഗങ്ങൾ കൊണ്ടാവും. ഒന്നാമത് നമുക്ക് മാനസികമായിട്ട് തകർന്നു പോകും. എന്തിനു പറഞ്ഞാൽ ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരതുമ്പോൾ പോലും ഭയം വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. പിന്നെ നമ്മൾ മെൻ്റലി നമ്മൾ ഇതാവും. എന്താ വെച്ചാൽ നമുക്ക് ഓർമ്മ എല്ലാം നമ്മളെ പോകും. നമ്മൾ ഈ കരഞ്ഞ് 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 കണ്ണീര് ഒഴിച്ച് നമുക്ക് എന്താവും, ഒരു ഏജ് വരുമ്പോഴത്തേന് നമ്മളെ കണ്ണിൻ്റെ കാഴ്ച പോകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയണത്. ആരും നമ്മൾ ഒറ്റപ്പെട്ട് പോയി അല്ലെങ്കിൽ അവർ അത് പറയണ ഇവരിത് പറയണ കണ്ണീരൊഴിച്ചിട്ടും എണ്ണി പറക്കിയിട്ടും നിലവിളിച്ചിട്ടും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടും ഒന്നും സമയം കളയാൻ നിൽക്കണ്ട. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, ജീവിക്കുക. അല്ലാതെ പിന്നെ എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയണേ, എനിക്ക് നമ്മൾ അത്രയും തകർന്നു പോയിട്ടാണ് ഇരിക്കണത്, ജീവിക്കുന്നത് തന്നെ. നമ്മുടെ മക്കൾക്ക് ആരുണ്ട് എന്നുള്ളതാണ്. മക്കളിപ്പോൾ അവർക്ക് ഭർത്താവും മക്കളും കുടുംബമൊക്കെ ഉണ്ട്. പക്ഷെ അവർ അതുകൊണ്ടൊന്നല്ല, അവർക്ക് അവരത് എന്ന് പറഞ്ഞിട്ട് അവരെ ഉമ്മയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അവർക്കുള്ള കാലം വരെ എൻ്റെ ഉമ്മ ആയുസ്സോടിരിക്കണം കാണണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട് പെടാപ്പാട് പെടുകയാണ്. അപ്പം അതൊക്കെ നമ്മൾ നല്ല പ്രായത്തിൽ കഷ്ടപ്പെട്ട് പോയതിൻ്റെ ജീവിച്ച അന്നത്തെ ആ ഒരു സാഹചര്യങ്ങളുടെ പരിണിത ഫലമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ഞാൻ ഈ കരഞ്ഞ് വിളിക്കരുത്, ആരും ഒരാളത് പറഞ്ഞ് ഇത് പറഞ്ഞ് പറഞ്ഞിട്ട് കരഞ്ഞ് വിളിക്കാനും നിൽക്കണ്ട. അവരവരെ കാര്യങ്ങൾ നോക്കുക. ഇത് ഈ എന്തേലും കേട്ടാലും ഈ കേട്ട് കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ വിട്ട് കളയുക, എന്നിട്ട് ജീവിക്കാൻ നോക്കുക. വെറുതെ അവരവരെ മനസ്സും ആരോഗ്യം നശിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആരും വരില്ല മോളെ, അവർ നേരെ കിടന്ന് മക്കളെ, ആരും വരില്ല നമ്മളെ രക്ഷിക്കാനായിട്ട്. നമുക്ക് എന്തേലും എന്ത് വന്നാലും നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഗുണം വന്നാലും ദോഷം വന്നാലൊക്കെ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരേ ഗുഡ് മോർണിംഗ്.